ദീപക് എന്ന ചെറുപ്പക്കാരൻ നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം രണ്ട് ദിവസങ്ങൾ പിന്നിട്ടു. സോഷ്യൽ മീഡിയയുടെ ഒരു ഇരയാണ് ഈ ചെറുപ്പക്കാരൻ. ഒരു പെൺകുട്ടി താൻ ചിത്രീകരിച്ച വീഡിയോ വൈറലായി കിട്ടുന്നതിന് വേണ്ടി നടത്തിയ ഒരു കുലുഷിത ശ്രമത്തിന്റെ ഫലമായി കുരുതി കൊടുക്കപ്പെട്ടതാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവൻ എന്ന കാര്യത്തിൽ സംശയമില്ല. തിരക്കുള്ള ഒരു ബസ്സിൽ കയറി എന്നൊരു തെറ്റ് മാത്രമേ ഈ ചെറുപ്പക്കാരൻ ചെയ്തിട്ടുള്ളൂ. അയാൾ കയറിയ ബസ്സിൽ സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ തട്ടി അല്ലെങ്കിൽ മുട്ടി എന്നുള്ളത് ആ ചെറുപ്പക്കാരന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് അഡിക്റ്റഡായ ഒരു പെൺകുട്ടി ഒരു ഇരയെ കാത്ത് ആ ബസ്സിൻ്റെ അകത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ കെണിയിലേക്കാണ് ഈ ചെറുപ്പക്കാരൻ ചെന്നപ്പെട്ടത്. ആ പുരുഷൻ തൻ്റെ ശരീരത്തിൽ തട്ടുന്നു മുട്ടുന്നു എന്ന തരത്തിൽ ഒരു പ്രതീതി ഉളവാക്കുന്ന തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച് വളരെ വിദഗ്ധമായിട്ട് അത് തൻ്റെ ക്യാമറയിൽ ഈ പെൺകുട്ടി പകർത്തുകയുണ്ടായി. അതിനുശേഷം ബസ്സിനകത്ത് പുരുഷന്മാരുടെ പീഡനശ്രമം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാക്കുകയും ചെയ്തു, അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇവർ വിചാരിച്ചതുപോലെ തന്നെ ഈ വീഡിയോ വലിയ വൈറലായി. എന്നാൽ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്ന ദൃശ്യം എന്ന് പറയുന്നത് ശരിക്കും വിശകലനം ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ ചിത്രീകരണത്തിന്റെ പിന്നിലുള്ള ചതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നു എന്ന തരത്തിൽ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിൽ എഡിറ്റ് ചെയ്ത് ബോധപൂർവം തയ്യാറാക്കിയതാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അത് വളരെ വ്യക്തമാണ്. ആ പുരുഷൻ ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്രകാരം ഒരനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അല്പം മാറി നിൽക്കാനും മുന്നോട്ട് നിൽക്കാനുമുള്ള സ്പേസ് ആ വാഹനത്തിനകത്തുണ്ട് എന്ന് ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഈ പെൺകുട്ടി വീഡിയോ ചിത്രീകരിക്കുന്നത് തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ കൊണ്ടാണ്. ആ മൊബൈൽ ഫോൺ എത്രമാത്രം മുന്നോട്ട് നീക്കി പിടിച്ചിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് എന്ന് നമുക്കറിയാം. സാധാരണഗതിയിൽ ഒരു വീഡിയോ അത്യാവശ്യം വ്യക്തമായിട്ട് കാണണമെങ്കിൽ പരമാവധി തൻ്റെ കൈ മുന്നോട്ട് നീട്ടിപ്പിടിക്കണം. ഈ പെൺകുട്ടിയും അത് തന്നെയാണ് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പകുതി ഭാഗം മുതൽക്ക് മേൽപോട്ട് വ്യക്തമായിട്ട് ഈ ക്യാമറയിൽ കാണാം. അതായത് ഇവൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് മാറി നിൽക്കാനുള്ള സ്പേസ്, സ്ഥലം ആ വാഹനത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും അവളത് ചെയ്യാതെ മനഃപൂർവ്വം ഈ ചെറുപ്പക്കാരനെ ചാരി നിന്നുകൊണ്ട് ഈ ബസ് കുത്തുകയും കുലുങ്ങുകയും ചെയ്യുന്ന സമയത്ത് മുന്നോട്ടും പിന്നോട്ടുമായിരുന്ന ഈ ചെറുപ്പക്കാരൻ അറിയാതെ ഇവരുടെ ശരീരത്തിൽ മുട്ടിപ്പോകുന്നുണ്ട്, തട്ടിപ്പോകുന്നുണ്ട്. ഇതൊരു പക്ഷേ ആ ചെറുപ്പക്കാരൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവുകയില്ല. ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ ശേഷമാണ് ആ ചെറുപ്പക്കാരൻ തന്നെ ഈ വിഷയം അറിയുന്നത്. ഇതിനുശേഷം പല അന്തർനാടകങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുണ്ട്. ഈ ചെറുപ്പക്കാരി ഈ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലാക്കിയ ശേഷം ഈ ചെറുപ്പക്കാരനെ ഇതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. പോക്സോ കേസിൽ കൊടുക്കും, അല്ലെങ്കിൽ കോടതിയിൽ പരാതിപ്പെടും, പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ ഭീഷണിപ്പെടുത്തി പണം എടുക്കാൻ ശ്രമിച്ചു എന്നും ഒരു പരാതി അല്ലെങ്കിൽ എന്ന തരത്തിലുള്ള സംശയങ്ങളും അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇത് സാധൂകരിക്കുന്ന തരത്തിലാണ് ആ ചെറുപ്പക്കാരന്റെ പിന്നീടുള്ള പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത്. നാൽപ്പത്തി എട്ടായിരം രൂപ അയാൾ ബാങ്കിൽ നിന്ന് പിൻവലിച്ച് വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒരുപക്ഷെ ഈ പെൺകുട്ടി പറഞ്ഞ പണം കൊടുത്ത് ഈ കേസിൽ നിന്ന് തടിയൂരാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി അയാൾ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കാം ബാങ്കിൽ നിന്ന് അയാൾ പണം പിൻവലിച്ചിട്ടുള്ളത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ, ഈ വീഡിയോ കേരളക്കരയിൽ ഇത്രയും വൈറലായ പശ്ചാത്തലത്തിൽ ഈ ചെറുപ്പക്കാരന്റെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടു. അഭിമാനിയായ ഈ ചെറുപ്പക്കാരൻ അവസാനം ജീവിതം അവസാനിപ്പിച്ച് ഈ ലോകത്തോട് വിട പറയാനാണ് തീരുമാനിച്ചത്. തൻ്റെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് അത്താണിയായ ചെറുപ്പക്കാരൻ, അധ്വാനിച്ച് ജീവിക്കുന്ന ഈ ചെറുപ്പക്കാരൻ എല്ലാം ഉപേക്ഷിച്ച് ചതിയും വഞ്ചനയും കളവുമില്ലാത്ത ഒരു ലോകത്തേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഈ ലോകം വിട്ടുപോവുകയും ചെയ്തു. ഒരു വീഡിയോ വൈറലായി കിട്ടാൻ വേണ്ടി ഇന്നത്തെ കാലത്ത് ഈ എന്തെല്ലാം മാത്താങ്കൂത്തുകളാണ് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ എത്രമാത്രം എത്രമാത്രം അധപ്പതിച്ച രീതിയിലാണ് ഓരോ വീഡിയോകളും ചിത്രീകരിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം.
തങ്ങളുടെ വീട്ടിലെ ഓരോ സംഭവങ്ങളും സ്വകാര്യ നിമിഷങ്ങളും രഹസ്യങ്ങളും പരസ്യങ്ങളുമൊക്കെ വീഡിയോയിലൂടെ ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇന്ന് ഒരു ട്രെൻഡാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഇത് വളരെയധികം വ്യാപകമാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്. എത്രമാത്രം ഉസ്താദുമാർ പ്രബോധനം നടത്തി കൊടുക്കുന്ന സമുദായമാണ് ഇത്. ഈ സമുദായത്തിന് ധാർമ്മികമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനും ധാർമ്മികമായ മതബോധം അവരിൽ ഉളവാക്കാനും വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള മതവിദ്യാഭ്യാസം ഈ സമുദായത്തിലെ ഓരോ പെൺകുട്ടികൾക്കും കിട്ടുന്നുണ്ട്. ഇതൊക്കെ വെറും ഒരു പ്രഹസനം മാത്രമാണ്. എന്നിട്ടും ഇപ്രകാരമുള്ള പ്രവൃത്തികളുമായിട്ട് ഈ സമുദായത്തിലെ പെൺകുട്ടികൾ മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇവർക്ക് പ്രബോധനം നടത്തിയ, ഇവരെ മതപഠനം പഠിപ്പിച്ച അധ്യാപകരും അല്ലെങ്കിൽ ഉസ്താദുമാരും മൗലവിമാരുമൊന്നും കാണുന്നില്ലേ? സാമൂഹ്യ നേതാക്കന്മാർ കാണുന്നില്ല? എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായി കടന്നു കയറി അവരെ ആത്മഹത്യയിലേക്കും നാടുവിടുന്നതിലുമൊക്കെ പ്രേ ഒക്കെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളുമായിട്ട് ഈ സമുദായത്തിലെ പെൺകുട്ടികൾ മുന്നോട്ട് പോകുന്നത്? ഈ പെൺകുട്ടിയെക്കുറിച്ച് പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇവരെ ഭർത്താവ് ഉപേക്ഷിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. ദുർനടപ്പ് കാരണം അല്ലെങ്കിൽ തനിക്ക് ഒത്തുപോകാൻ പറ്റാത്തതാണ് ഈ പെൺകുട്ടിയുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കിയത് കാരണം ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് സഭ്യതയുടെ പല സീമകളും ലംഘിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കലാണ് ഇവരുടെ പരിപാടി. അങ്ങനെ റീച്ച് കിട്ടും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഇങ്ങനെയുള്ള പ്രതീക്ഷകളാൽ ഇറങ്ങി ഒരുമ്പെട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു സ്ത്രീയാണ്, ഒരു യുവതിയാണ് ഈ പറയുന്ന പെൺകുട്ടി എന്ന് പറയപ്പെടുന്നു. ഏതായാലും ഇവരുടെ ഈ പ്രവൃത്തി ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ അവസാനിപ്പിക്കുന്നതിലാണ് എത്തി നിൽക്കുന്നത്. ഇത്രയും വലിയ ഒരു ദുരന്തത്തിലേക്കാണ് ഈ പെൺകുട്ടിയുടെ പ്രവൃത്തി എത്തപ്പെട്ടത്. എന്നിട്ടും ഇവരെ ന്യായീകരിച്ചുകൊണ്ടും ചില ഫെമിനിസ്റ്റുകൾ ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്, പുരുഷന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു വ്യക്തി, അത് ആണാകട്ടെ പെണ്ണാവട്ടെ, തങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കൊള്ളരുതായ്മകൾ തങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാനാണ് ഇവിടെ പോലീസ് സ്റ്റേഷൻ, നിയമ സംവിധാനം, കോടതി മുതലായ സംഗതികളൊക്കെ. ആ വഴിയിലൂടെ ഇതിനൊരു പരിഹാരം കാണുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിയമത്തിന്റെ മാർഗത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്. അല്ലാതെ പുരുഷനായാലും സ്ത്രീയായാലും നിയമം കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ഒട്ടും സഭ്യമല്ല. മാത്രവുമല്ല, ഇങ്ങനെയുള്ളൊരു വീഡിയോ വൈറലാക്കി ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കൂട്ട കൊലപാതകത്തിന് സമമാണ്. ആൾക്കൂട്ടം ഇയാളെ കൈകാര്യം ചെയ്യട്ടെ എന്ന തരത്തിലേക്ക് അധപ്പതിച്ചു പോകുന്ന ഒരു പ്രവർത്തനമായി പോയി ഈ പെൺകുട്ടിയുടേത്. ഏതായാലും കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട്. ഈ പെൺകുട്ടിക്കെതിരെ ഈ മരണപ്പെട്ട യുവാവിന്റെ കുടുംബം കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പലവിധ തെളിവെടു തെളിവെടുപ്പുകളിലേക്കും പോലീസ് നീങ്ങുന്നുണ്ട്. ബസ്സിലെ സി സി ടി വി രംഗങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഈ തെളിവെടുപ്പും അന്വേഷണവും യഥാവിധി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേസിന്റെ വിധി മറ്റൊന്നായിരിക്കും എന്ന് നമുക്കറിയാം. കാരണം എല്ലാ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളടക്കം ഈ ചെറുപ്പക്കാരൻ നിരപരാധിയാണ് എന്നതിലേക്കാണ് നയിക്കുന്നത് എന്ന് ഈ വീഡിയോ കണ്ടിട്ടുള്ള അരിയാ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതിയാണ്. അങ്ങനെ യഥാവിധി ഈ കേസ് അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി പോലീസ് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് ഒരു കൊലപാതക ശ്രമമാണ്, അതിലപ്പുറം ഒരു കൊലപാതകം തന്നെയാണ് എന്ന് തെളിയിക്കപ്പെടും. ആ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ കൂടി നമ്മൾ വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തി കഴിഞ്ഞാൽ ആത്മഹത്യാ പ്രേരണ എന്ന കുറ്റമാണ് ഈ പെൺകുട്ടി ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ആത്മഹത്യ പ്രേരണ എന്ന് പറഞ്ഞാൽ അത് കൊലപാതകത്തിന് തുല്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റിൻഷിത മുസ്തഫ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരു കൊലപാതകിയാണ് എന്ന് തന്നെ കോടതിക്ക് വിധിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ശിഷ്ടകാലം ജയിലിൽ കഴിയുക എന്നതായിരിക്കും ഇവരുടെ ഒരു വിധി. ഏതായാലും ഈ വക പ്രശ്നങ്ങളൊക്കെ മുന്നിൽ കണ്ടതുകൊണ്ടാവാം നിലവിൽ ഈ പെൺകുട്ടി ഒളിവിലാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷെ എവിടെ പോയി ഒളിച്ചാലും, ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും നിയമത്തിന്റെ പിടിയിൽ നിന്ന് താൽക്കാലികമായിട്ട് രക്ഷപ്പെടാം എന്നല്ലാതെ എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിച്ച് ആർക്കും തന്നെ മറഞ്ഞ് ഒളിഞ്ഞ് ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മരണപ്പെട്ട ദീപകിന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ പെൺകുട്ടിക്ക് മാതൃകാപരമായ ശിക്ഷ കിട്ടണം. പരമാവധി ശിക്ഷ തന്നെ കിട്ടണം. അത് കിട്ടും എന്ന് തന്നെയാണ് മലയാളി മനസ്സ് പ്രതീക്ഷിക്കുന്നത്.